സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടക്കുന്ന ആശാമാരുടെ സമരം 84 ദിവസം പിന്നിട്ടിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രക്ഷോഭം സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കുന്നത്. 45 ദിവസം നീണ്ടുനിൽക്കുന്ന അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരയാത്ര കാസർഗോട്ട് നിന്നും ആരംഭിച്ചു.
അസോസിയേഷന്റെ പതാക കൈമാറിക്കൊണ്ട് നമ്മുടെ
സംസ്ഥാനത്തെ 14 ജില്ലകളിലും പര്യടനം നടത്തുന്ന യാത്രയിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഓരോ ജില്ലകളിലും നഗരങ്ങളിൽ തന്നെ അന്തിയുറങ്ങുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്.
സർക്കാർ ഈ സമരത്തിൽ ഇടപെട്ട് ന്യായമായി ഇത് ഒത്തുതീർപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഞങ്ങൾ 85-ാമത്തെ ദിവസമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചിട്ട്. ഈ 85 ദിവസം കൊണ്ട് സർക്കാർ അത്തരത്തിലുള്ള ഒരു നിലപാടെടുത്തില്ല. ചർച്ച എന്നുള്ള പേരിൽ രണ്ട് തവണ സമരം അവസാനിപ്പിച്ചു പോകാൻ ആവശ്യപ്പെടുകയും മൂന്നാമത്തെ തവണ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഒരു കമ്മിറ്റിയുടെ പ്രപ്പോസൽ വെച്ചാണ് ഇന്ന് ഏപ്രിൽ 3-നാണ് ആ കമ്മിറ്റി പ്രപ്പോസൽ വന്നത്. ഇന്ന് ഏപ്രിൽ 5, മെയ് 5 ആയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ആ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതായിട്ട് നമുക്കിതൊരു അറിവ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കമ്മിറ്റി എന്ന് പറയുന്നത് സമരം അവസാനിപ്പിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രാപ്പ് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിനും വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ച് ആ കമ്മിറ്റിയിൽ അത് ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല. അത് സർക്കാർ പ്രഖ്യാപിച്ചാൽ മതിയെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോ സർക്കാർ ഈ എന്താണ് ഈ വികാരം മനസ്സിലാക്കാൻ തയ്യാറാകണം. ഈ സമരം മാന്യമായി സെറ്റിൽ ചെയ്യാൻ സർക്കാർ തയ്യാറാകണം. ഇതാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ആവശ്യം. നമ്മൾ ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കേരളത്തിൽ 13 ജില്ലകളിലും നമ്മൾ പര്യടനം നടത്തി 14-ാമത്തെ ജില്ല തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം നമ്മൾ നാലോ അഞ്ചോ സ്വീകരണ യോഗങ്ങളാണ്. അവസാനത്തെ യോഗം നടക്കുന്ന എവിടെയാണോ അവിടെ തെരുവിൽ ഉറങ്ങിക്കൊണ്ട് പിറ്റേന്ന് രാവിലെ അവിടുന്ന് യാത്ര പുറപ്പെടുന്ന രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്തത്.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള യാത്ര ജൂൺ 17-ന് തിരുവനന്തപുരത്ത് മഹാറാലിയോടെ സമാപിക്കും. News bureau, Kasaragod.